മ്യാൻമറിലെയും തായ്ലാന്റിലെയും ഭൂകമ്പത്തിന്റെ നടുക്കത്തിലാണ് ലോകം. നിരവധി ആളുകളാണ് ഇതിനോടകം മരണത്തിന് കീഴടങ്ങിയത്. ദുരിതബാധിത മേഖലകളിൽ സഹായഹസ്തവുമായി ഇന്ത്യയും ഒപ്പമുണ്ട്. ശാന്തമായി നിലനിന്നിരുന്ന ഒരു സ്ഥലത്ത് പെട്ടെന്നാണ് ദുരിതം വന്ന് പതിച്ചത്. മ്യാൻമറിലെയും തായ്ലാന്റിലെയും ഭൂചലനത്തിന്റെ ദുരിത കാഴ്ചകൾ കാണുമ്പോൾ ഏതൊരാളുടെയും മനസ്സിൽ തോന്നുന്ന ഒരു ചോദ്യമുണ്ട്: ഇന്ത്യയിലും ഭൂകമ്പത്തിന് സാധ്യതയുണ്ടോ? ഭൂകമ്പ സാധ്യതയേറിയ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയുമെന്ന കാര്യം നമ്മൾ വിസ്മരിച്ചുകൂടാ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉണ്ടായ വലിയ ഭൂകമ്പങ്ങളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഇന്ത്യയും ഇടം നേടിയത്. China, Indonesia, Iran, Japan, U S A, Turkey, India, Philippines, Italy, Mexico എന്നിവയാണ് ആ പത്ത് രാജ്യങ്ങൾ. ഒന്നിലധികം ടെക്ടോണിക് ഫലങ്ങളുടെയും സങ്കീർണമായ ഭൂമിശാസ്ത്ര ഘടനയുടെയും സംഗമ സ്ഥാനത്തുള്ള ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ഭൂകമ്പങ്ങൾക്ക് വളരെ സാധ്യതയുണ്ടെന്നാണ് ഗവേഷകർ വിലയിരുത്തുന്നത്. ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം, സാമ്പത്തിക വികസനം, ആഗോളവൽക്കരണം എന്നിവയാണ് ഭൂകമ്പ സാധ്യത വർദ്ധിക്കാൻ കാരണമാകുന്നത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ ഭൂപ്രദേശത്തിന്റെ അൻപത്തി ഒൻപത് ശതമാനത്തിലധികവും മിതമായതോ കഠിനമോ ആയ ഭൂകമ്പങ്ങൾക്ക് സാധ്യതയുള്ളതാണെന്ന് ഗവേഷണങ്ങൾ പറയുന്നു. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ മുന്നൂറ് കിലോമീറ്ററിനുള്ളിൽ നാലോ അതിൽ കൂടുതലോ തീവ്രതയുള്ള രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രതിവർഷം ശരാശരി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എണ്ണം വരും. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയിൽ അനുഭവപ്പെട്ട ഏറ്റവും ശക്തമായ ഭൂകമ്പം രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിലിൽ ഗോരഖ്പൂരിലുണ്ടായ ഏഴ് പോയിന്റ് എട്ട് തീവ്രതയിലുള്ള ഭൂകമ്പമാണ്. ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം ഇന്ത്യയെ ബാധിച്ച ഏറ്റവും ശക്തമായ ഭൂകമ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഓഗസ്റ്റിൽ ദിബ്രുഗഡിനടുത്ത് എട്ട് പോയിന്റ് ആറ് തീവ്രതയിലുള്ള ഭൂകമ്പമായിരുന്നു. ഈ വർഷം ആദ്യം ടിബറ്റിലുണ്ടായ വൻ ഭൂചലനം ഇന്ത്യയെ അടക്കം ഞെട്ടിച്ചിരുന്നു. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ടിബറ്റിൽ ഉണ്ടായത്. നൂറിലധികം പേരുടെ മരണത്തിനും ഭൂചലനം കാരണമായി. ലോകമെമ്പാടും ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ഭൂകമ്പങ്ങൾ സംഭവിക്കുന്നു. അവയിൽ മിക്കതും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുവെന്നതും ശ്രദ്ധേയം. ചില രാജ്യങ്ങളോ പ്രദേശങ്ങളോ അവയുടെ ഭൂപ്രകൃതി കാരണം ഭൂകമ്പ സാധ്യത കൂടുതലാണ്. റോക്കീസ്, ആൻഡീസ് എന്നിവയുൾപ്പെടെ പസഫിക് സമുദ്രത്തിന്റെ കിഴക്കും പടിഞ്ഞാറുമുള്ള അതിർത്തികൾ, തെക്കു കിഴക്കൻ ഏഷ്യ, കിഴക്കൻ ചൈന, ഹിമാലയം, തെക്ക് യൂറോപ്പ് എന്നിവ ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശങ്ങളാണെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. ഇത്തവണ മ്യാൻമറിലെ സാഗിംഗ് ഫോൾട്ടിലുണ്ടായ ഭൂകമ്പം ഭൂമിയുടെ ഉപരിതലത്തോട് അടുത്തതായിരുന്നുവെന്നും ഇത് തീവ്രമായ ഭൂകമ്പാഘാതം സൃഷ്ടിച്ചുവെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഹിമാലയം പോലുള്ള പ്രദേശങ്ങൾ വടക്കു കിഴക്കൻ ഇന്ത്യയും ഗുജറാത്തിലുമാണ് ഭൂകമ്പ സാധ്യത ഏറ്റവും കൂടുതലുള്ളത്. രണ്ടായിരത്തി ഒന്നിലെ ഗുജറാത്ത് ഭൂകമ്പം, രണ്ടായിരത്തി പതിനഞ്ചിലെ നേപ്പാൾ ഭൂകമ്പവും വടക്കേ ഇന്ത്യയുടെ ചില ഭാഗങ്ങളെ ബാധിച്ച പ്രധാന സംഭവങ്ങളാണ്. രാജ്യത്ത് ഇതുവരെ രേഖപ്പെടുത്തിയ ഭൂകമ്പങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ത്യയുടെ മൊത്തം ഭൂപ്രദേശത്തിന്റെ അൻപത്തി ഒൻപത് ശതമാനവും വ്യത്യസ്ത തീവ്രതയിലുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നഗരങ്ങളും പട്ടണങ്ങളും സോൺ അഞ്ചിലാണ് വരുന്നത്. ഈ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ തീവ്രതയുള്ള ഭൂകമ്പത്തിന് ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, ബീഹാർ, അസം, മണിപ്പൂർ, നാഗാലാൻഡ്, ജമ്മു ആൻഡ് കശ്മീർ, ആൻഡമാൻ നിക്കോബാർ എന്നിവയാണ് സോൺ അഞ്ചിൽ ഉൾപ്പെടുന്നത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഭൂകമ്പങ്ങൾ നിരീക്ഷിക്കുന്നതിനുള്ള നോഡൽ സർക്കാർ ഏജൻസിയാണ് National Centre for Seismology. Agency പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഡൽഹി സ്ഥിതി ചെയ്യുന്നത് സോഹ്ന, മധുര, ഡൽഹി, മൊറാദാബാദ് എന്നീ മൂന്ന് സജീവ ഭൂകമ്പ മേഖലകൾക്ക് സമീപമാണ്. ഹിമാലയൻ പർവ്വതനിരകൾ നിർമ്മിച്ച ഇന്തോ ഓസ്ട്രേലിയൻ ഏഷ്യൻ ടെക്ടോണിക് പ്ലേറ്റുകൾ തമ്മിലുള്ള ഒത്തുചേരലിന്റെ പ്രകടനം എന്നിവയാണ് ഈ ഭൂകമ്പങ്ങളുടെ കാരണമായി ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നത്. ഇനിയും മ്യാൻമറും തായ്ലൻഡും നേരിട്ട പോലുള്ള ദുരിതം ലോകത്ത് ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം.